അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam, സൂറത്തുന്നാസിആത് ആമുഖം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വിശുദ്ധ Quran ഇലെ എഴുപത്തി ഒമ്പതാമത്തെ അധ്യായമാണ് സൂറത്തുന്നാസിആത്ത്. നാൽപ്പത്തി ആറ് ആയത്തുകളുള്ള ഈ അധ്യായം അമ്മ ജുസ്ഇലെ രണ്ടാമത്തെ അധ്യായമാണ്. അമ്മ ജുസ്ഇലെ ഒന്നാം അധ്യായമായ സൂറത്തു നബഇന് ശേഷമാണ് ഈ അധ്യായം അവതരിച്ചത് എന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ സൂറത്തിൻ്റെ ആമുഖവും പ്രമേയവുമെല്ലാം പരിഗണിച്ചാൽ സൂറത്തു ദാരിയാത്തിനോടും സൂറത്തുൽ മുർസലാത്തിനോടും വളരെയേറെ സാദൃശ്യം പുലർത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. മക്കയിൽ അവതരിച്ച ഈ അധ്യായം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വ കാലഘട്ടത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ് അവതരിച്ചത്. അക്കാലത്തെ കേന്ദ്ര പ്രമേയം പോലെ അന്ത്യനാളും മരണാനന്തര ജീവിതവും സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത്. ഉൾക്കിടിലമുണ്ടാക്കുന്ന ശൈലിയിലൂടെ അങ്ങേയറ്റം ഗൗരവപ്പെട്ട രൂപത്തിൽ മരണാനന്തര ജീവിതത്തെ ഈ അധ്യായം അവതരിപ്പിക്കുന്നു. ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ മലക്കുകളെ സംബന്ധിച്ച് ആ വാക്ക് പറയാതെ പരാമർശിക്കുന്നുണ്ട്. ഏതൊരു മലക്കുകളാണോ പ്രപഞ്ചത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ഉടനടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അതേ മലക്കുകൾ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് ഈ പ്രപഞ്ചഘടനയെ താറുമാറാക്കും, മറ്റൊരു വ്യവസ്ഥയെ സ്ഥാപിക്കുകയും ചെയ്യും. അതിന് അള്ളാഹുവിന് ഏറെയൊന്നും സമയമെടുക്കേണ്ടതില്ല, തയ്യാറെടുപ്പുകൾ ആവശ്യമില്ല. ഒന്ന് കൽപ്പിക്കുകയേ വേണ്ടൂ, അപ്പോഴേക്കും ഇതെല്ലാം താറുമാറായി പുതിയൊരു ലോകം, പുതിയൊരു വ്യവസ്ഥ രൂപപ്പെട്ടിട്ടുണ്ടാകും. ഇത് പറഞ്ഞ ശേഷം Quran ഏറ്റവും അധികം പേര് പറഞ്ഞ ധിക്കാരിയായ ഫറോവന്റെ ചരിത്രം, അയാളെ സത്യദീനിലേക്ക് കൊണ്ടുവരാൻ പ്രബോധകനായി നിശ്ചയിക്കപ്പെട്ട Quran ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ പ്രവാചകൻ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം ഹ്രസ്വമായി പ്രതിപാദിക്കുന്നുണ്ട്. മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാം നടത്തിയ എല്ലാ പ്രബോധന പ്രവർത്തനങ്ങളെയും അവഗണിച്ച് ധിക്കാരപൂർവം സത്യദീനിനെ നിഷേധിച്ച ഫറോവന് സംഭവിച്ച ദുരന്തവും ഫറോവന്റെ നാശവും വിശുദ്ധ Quran ഈ അധ്യായത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഫറോവൻ സ്വഭാവം വെച്ച് പുലർത്തുന്ന ഖുറൈശി പ്രമാണിമാരെ ഉണർത്തുകയാണ്. വലിയ ശക്തനായിരുന്ന, ഞാനാണ് സർവോന്നത രക്ഷിതാവ്, സമുന്നത റബ്ബ് എന്ന് പ്രഖ്യാപിച്ച ഫറോവനെ പോലും നശിപ്പിക്കാൻ അള്ളാഹുവിന് കാര്യമായൊരു മുന്നൊരുക്കവും വേണ്ടി വന്നിട്ടില്ല. അതേ നിലപാടാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ നിങ്ങളെയും കാത്തിരിക്കുന്നത് നാശമാണ് എന്ന്. പിന്നീട് പുനരുദ്ധാരണ നാൾ സംഭവ്യമാണ്, അത് യാഥാർത്ഥ്യമായി സംഭവിക്കും എന്ന് തെളിയിക്കാൻ വേണ്ടി പ്രപഞ്ചത്തിലെ വ്യത്യസ്ത ദൃഷ്ടാന്തങ്ങളെ അള്ളാഹു ഉയർത്തി കാണിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ ആകാശം, രാപ്പകലുകൾ മാറി മാറി വരുന്നത്, പർവ്വതങ്ങൾ, വെള്ളം, സസ്യലതാദികൾ, ഇങ്ങനെ പ്രപഞ്ചത്തിലെ അത്ഭുതകരമായ സംവിധാനങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഇതെല്ലാം സൃഷ്ടിച്ച റബ്ബിന് മറ്റൊരു ലോകത്തെ സൃഷ്ടിക്കുക വളരെ എളുപ്പമാണ് എന്ന് തെളിയിക്കുന്നു. അതിനുശേഷം അന്ത്യനാൾ വന്നണയുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അന്ന് തൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ചെയ്തികളെക്കുറിച്ച് മനുഷ്യൻ വ്യക്തമായി ഓർക്കും. നരകം പ്രദർശിപ്പിക്കപ്പെടും. ആ ദിവസം അതിക്രമം പ്രവർത്തിക്കുകയും ഭൂമിയിലെ ജീവിതത്തിന് മുൻഗണന നൽകുകയും ചെയ്തവർ നരകത്തിലേക്ക് എത്തുകയും, എന്നാൽ അള്ളാഹുവിൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കേണ്ടതിനെ ഭയന്ന് ജീവിച്ചവർ സ്വർഗത്തിലെത്തി വിജയിക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ച് പ്രതിപാദിച്ച ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കളിയാക്കാനും വിഷമിപ്പിക്കാനും വേണ്ടി അന്ത്യനാളിൻ്റെ തീയതിയും സമയവുമൊക്കെ ചോദിച്ചു കൊണ്ടിരുന്ന സത്യനിഷേധികളുടെ ആ വിധമുള്ള സകല ചോദ്യങ്ങളെയും അവഗണിക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു ആഹ്വാനം ചെയ്യുകയാണ്. അതിൻ്റെ നാളും തീയതിയും സമയവും കുറിച്ചു കൊടുക്കലല്ല താങ്കളുടെ പണി, അതുണ്ടെന്നറിയിക്കുക, എന്തായാലും സംഭവിക്കുമെന്ന് ഉറപ്പായും അവരോട് പറയുക. അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന മുന്നറിയിപ്പുകാരൻ മാത്രമാണ് താങ്കൾ. അന്ന് സത്യനിഷേധികൾ തങ്ങൾ ഭൂമിയിൽ വളരെ കുറച്ചേ ജീവിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുകയും അനന്തമായി ലോകത്തിന് വേണ്ടി ആ കുറച്ചു കാലത്തെ ജീവിതം ഞങ്ങൾ തുലച്ചു, ആ ജീവിതം കൃത്യമായി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇവിടെ അവസാനിക്കാത്ത ജീവിതത്തിൽ തങ്ങൾക്ക് വിജയം കിട്ടുമായിരുന്നു എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നതിനെ കുറിച്ചുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. സൂറത്തിന്റെ തുടക്കത്തിൽ സത്യം ചെയ്ത് പറഞ്ഞ ശേഷവും അവസാനത്തിലും ഇടയിലുമെല്ലാം പരലോകം കടന്നു വരികയും അതിന് തെളിവായി പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെ പറയുകയും പ്രവാചകനെ ധിക്കരിക്കുന്നവർക്ക് ചരിത്രത്തിലൊരു പാഠമായ ഒരു ധിക്കാരിയുടെ ചരിത്രം ഉയർത്തി കാണിച്ച് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു അധ്യായം എന്ന നിലക്ക് സവിശേഷം ശ്രദ്ധിക്കേണ്ട പഠിക്കേണ്ട ഒരു സൂറത്താണ് നാം പഠിക്കാൻ ആരംഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ അത് നിർവഹിക്കാൻ, പ്രചരിപ്പിക്കാൻ, അതിലൂടെ ജീവിതം നന്നാക്കിയെടുക്കാൻ, സ്വർഗത്തിലെത്താൻ, ഇത് പഠിക്കുന്ന ഒരു തലമുറയെ ഭൂമിയിൽ സൃഷ്ടിച്ചു പോകാൻ, കുറെ പേർക്ക് Quran പഠനത്തിൽ താല്പര്യമുണർത്താൻ എല്ലാറ്റിനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.